സാറിന്റെ പേര് P N R Kurup.
P N R കുറുപ്പെന്ന് പേര് രാമകൃഷ്ണൻ എന്നാ.
ആ, full name full name എങ്ങനെ?
Ram ഇപ്പം അറിയപ്പെടുന്ന പി എൻ ആർ കുറുപ്പെന്നാ.
ആ, എന്ത് എന്തായിരുന്നു സാറിന് ജോലി?
ഞാൻ ഒരുപാട് പട്ടാളത്തിലുണ്ടായിരുന്നു, എയർഫോഴ്സിലുണ്ടായിരുന്നു, ഓഡിറ്ററായിരുന്നു, സെൻട്രൽ എക്സൈസിലായിരുന്നു, കസ്റ്റംസിലായിരുന്നു, ഇപ്പോൾ വക്കീലാണ് നിയമപ്രകാരം.
എന്തൊക്കെയായിരുന്നു ജോലി? ആ ആ വക്കീല. ആ, വ- വക്കീലായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ?
പലപ്പോഴൊക്കെ പോകും
പലപ്പോഴും. താങ്കളൊരു സകലകലാ വല്ലഭനാണെന്ന് പറഞ്ഞാൽ ശരിയില്ലേ?
എന്ന് ഞാൻ പറയാറില്ല.
സാഹിത്യം, ക- കല, ആ, സാംസ്കാരികം എന്നുള്ള നില.
സാഹിത്യവും കലയൊക്കെ സംഭോഗത്തെ അധിഷ്ഠിതമാണല്ലോ.
ആ, എന്താ എന്തിലാണ് സംഭോഗത്തിൽ അധിഷ്ഠിതം?
സംഭോഗത്തിൽ, ആ കാമത്തിൽ ഒതുങ്ങാത്ത ഒന്നുമില്ല.
ഒന്നുമില്ല.
അല്ല,
താങ്കളുടെ കവിത ഞാൻ കേട്ടിട്ടുണ്ട്.
ആ
ആ, അത്യുഗ്രൻ കവിതയായിരുന്നു. ക- കാരണം കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല്
വളരെ സന്തോഷം. നിങ്ങൾക്ക് അതിപ്പോൾ എന്തോ വരായിരുന്നു, അത് നിങ്ങൾ കേൾക്കില്ല.
ഞാനത് കേട്ടു.
ഓ
എൻ്റെ അച്ഛന് ഒരിക്കലും ഇതിൻ്റെ ഈ കാസറ്റ് കൊണ്ടുവന്നു, വീട്ടിൽ കൊണ്ടുവന്നു.
ആ ഞങ്ങളാണ് സാർ, എൻ്റെ ഒരു എൻ്റെ ഒരു വിദ്യാർത്ഥിയാണ്.
എന്നിട്ട് എന്നിട്ട് പറഞ്ഞു, എടാ എടാ ഇത് പി എൻ ആറിൻ്റെയാ, അതുകൊണ്ട് നീ രഹസ്യമായിട്ടൊന്ന് കേട്ടു കേട്ടു നോക്ക്, എന്നിട്ട് പബ്ലിക്കായിട്ട് ഇടാമെന്ന്.
ഓ ആ
ഞാൻ രഹസ്യമായിട്ട് കേട്ടു. അച്ഛൻ എന്നോട് ഒന്നും ചോദിച്ചില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തിട്ട് അച്ഛൻ ഇത്തിരി അസഭ്യമൊക്കെ, അസഭ്യമല്ല, സത്യമാണ് സത്യമാണ്.
ഓ അസഭ്യമല്ല, സത്യമാണ്.
അപ്പം അത് ചിലപ്പോൾ പലർക്കും അത് ഇഷ്ടപ്പെടത്തില്ല.
അച്ഛനും അമ്മയും കൂടെ ഭോഗിച്ചിട്ടാണല്ലോ മക്കളുണ്ടാവുന്നത്.
അതെ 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 താങ്കളുടെ അതേ ആ വ്യൂ ആണ് എനിക്കുമുള്ളത്.
അതൊരു സത്യമല്ലേ? ഭോഗം വൃത്തികേടാണെന്ന് പറഞ്ഞാൽ അർത്ഥം ശരിയാവും. ആ അതെ.
ആ, അത് നമ്മളെ ചിലർ കരിവാരി തേക്കും.
അതെന്തിനു തേക്കുന്നത്?
ആ,
നമ്മൾ ഓൾറെഡി കരിയാണ്, പിന്നെ തേക്കണം. ഇവിടെ കൊണ്ട് തേച്ച് ആന പുറത്ത് കരി തേച്ചാൽ എന്ത് തേക്കാനാ?
അതെ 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 അതെ. താങ്കൾ ഇപ്പോഴും ഇപ്പൊ ഈ എത്ര വയസ്സുണ്ട്?
ആ എഴുപത്തിരണ്ട്.
ഇപ്പോഴും ഒരു പതിനഞ്ച് വയസ്സുകാരന്റെ മനസ്സുള്ള ഒരു മനുഷ്യനാണെന്ന് പറയുന്നു.
അത് പതിനാറ് വയസ്സുള്ള പെണ്ണെ കിട്ടാൻ കിട്ടാൻ കിട്ടാനുള്ള കൊതി കൊണ്ടായിരിക്കും.
ഇപ്പോഴും അതിന് തയ്യാറാണ് താങ്കൾ.
ആയുധം പൊങ്ങുന്നില്ല, അതേ ഉള്ളൂ. മനസ്സ് മനസ്സ് തയ്യാറാ
മനസ്സ് തയ്യാറാ. ശരി ശരി. അന്നേരം താങ്കള് ഈ ആ, ഒരു ഒരു യുവാവാണ്.
എന്ന് ഞാൻ പറയില്ല. പ്രായമുണ്ട്, എഴുപത്തിരണ്ട് വയസ്സല്ലേ.
ആ, എന്നാലും മനസ്സുകൊണ്ട്.
മനസ്സുകൊണ്ടോ?
ആ,
മനസ്സിന് പ്രായമാകാത്തത്.
താങ്കളുടെ ആ, പിന്നെ കു- കുറെ ആ ഒരു കവിതയുണ്ടല്ലോ, നിൻ കരിന്തുടയിടയിൽ അടിച്ച്, അതിന്റെ ഒരു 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 ചെറിയൊരു ഭാഗം ചെല്ലാം.
ആ അത് കടമറ്റയുടെ കവിതയാണ്.
അല്ലല്ല, ഓ അല്ലല്ല, വേറെ ക- അടിച്ച് രസിക്കാൻ ആ പുലേന്റെ മക്ക ആ പുലേന്റെ മ-
ആ ആ ആ ആ പുലയാടി മക്കൾക്ക് പുലയാണ് പോലും, പുലയന്റെ മകനോട് പുലയാണ് പോലും. പുലയാടി മക്കളെ പറയുമോ നിങ്ങൾ? പറയനും പുലയനും പുലയായതെങ്ങനെ? പറയുമോ പറയുമോ പുലയാടി മക്കളെ? ഞാൻ അവിടെ പണിക്കാറുണ്ട്.
ശരി.